നമസ്കാരം. PV Anwar September ആദ്യം മുതൽ ഇന്നലെ വരെ പറഞ്ഞതും തിരുത്തി പറഞ്ഞതും പിന്നെ മാറ്റിയും തിരിച്ചതും പറഞ്ഞതുമായ കാര്യങ്ങളാണ് കേരളത്തിലെ രാഷ്ട്രീയ ചർച്ച. അവ ക്രോഡീകരിച്ച് വർഗീകരിച്ച് നോക്കിയാൽ സംസ്ഥാനത്ത് അനധികൃതമായി വിദേശത്ത് നിന്ന് സ്വർണം കടത്തുന്നു എന്നതാണ് ഒന്നാമത്. രണ്ടാമത്തേത്, ആ ഇടപാടിൽ രാഷ്ട്രീയക്കാർ, ഭരണതലത്തിലുള്ളവർ, പോലീസ് ഉദ്യോഗസ്ഥർ, പാർട്ടികളുടെ നേതാക്കൾ, പ്രവർത്തകർ എന്നിവർ ഉണ്ടെന്ന യാഥാർത്ഥ്യമാണ്. പോലീസ് ഔദ്യോഗിക ക്രിമിനൽ സംഘമായി മാറിയെന്നും അവർ നിരപരാധികളെ കേസിൽ കുടുക്കി കൊന്നുകളയുന്നു എന്നതാണ് മൂന്നാമത്തേത്. നാലാമത്തേത്, ഈ ഇടപാടുകളിൽ പോലീസിലെ തലപ്പത്തുള്ള ഉദ്യോഗസ്ഥരുണ്ടെന്നതും ക്രമസമാധാന സംരക്ഷണം ഉറപ്പാക്കേണ്ട ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രിയുടെ ഉപദേശകനായി നിയോഗിക്കപ്പെട്ട ആളുണ്ടെന്നതുമാണ്. ഭരണത്തിന്റെ ബലത്തിൽ സർക്കാർ പക്ഷത്തുള്ളവർ, ഉദ്യോഗസ്ഥർ, പാർട്ടി പ്രവർത്തകർ അടക്കം വൻ അഴിമതിക്കാരായി മാറിയിരിക്കുന്നു എന്നതാണ് അഞ്ചാമതായുള്ളത്. അൻവർ MLA ഉന്നയിച്ച ആരോപണം മാധ്യമപ്രവർത്തകർക്കെതിരെ പോലുമുണ്ട്. ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ പ്രാസത്തിൽ സംസ്ഥാന മുഖ്യമന്ത്രിയെ സാധാരണ ചായക്കടക്കാരനാക്കി എന്നതും അതിനും കൊള്ളാത്തയാളാണെന്ന് വിമർശിച്ചു എന്നതും ഇവിടെ എടുത്ത് പറയേണ്ടതായുണ്ട്. സംസ്ഥാനത്ത് സമാന്തര ഭരണം ചില മാഫിയ സംഘങ്ങൾ നടത്തുന്നുവെന്നും ക്രമസമാധാന ചുമതലയുള്ള പോലീസ് മേധാവി ഭീകരപ്രവർത്തക തലവനായ ദാവൂദ് ഇബ്രാഹിമിനെ പോലെയാണെന്നും ഒക്കെ അൻവർ പരസ്യമായി വിളിച്ചു പറയുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന M Sivasankaran മുഖ്യമന്ത്രി ഞാൻ പറയുന്നിടത്ത് ഒപ്പുവയ്ക്കുമെന്നും ഒരു കഴിവില്ലാത്തയാളാണ് എന്നുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാൾ രൂക്ഷമായ ഭാഷയിലാണ് ഒന്നിലേറെ പെട്ടിക്കടകൾ നടത്തിക്കൊണ്ടു പോകാനാകാത്തയാൾ മറ്റുള്ളവരെ ചുമതലപ്പെടുത്തുന്നത് പോലെയാണെന്ന മുഖ്യമന്ത്രിയെക്കുറിച്ച് PV Anwar പ്രയോഗിച്ച പ്രാസപരിഹാസം. ചായക്കട പെട്ടിക്കടയാണെന്ന് ഉപമിച്ച അൻവർ ഷോപ്പിംഗ് മാളിനെ പറ്റി മാത്രം പറഞ്ഞില്ല. PV Anwar അല്ല M Sivasankar, ഇവർ തമ്മിൽ വലിയ അന്തരമാണുള്ളത്. അൻവർ MLAയും ജനപ്രതിനിധിയുമാണ്. കൃത്യവും വ്യക്തവുമായ രാഷ്ട്രീയ നയവും നിലപാടുകളുമുണ്ട്. ഭരണമുന്നണിയിലെ പ്രമുഖ കക്ഷിയുടെ അംഗമാണ്. എന്നാൽ M Sivasankar IAS ഉദ്യോഗസ്ഥനായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും നിയമനിർമ്മാണത്തിനുള്ള കോപ്പുകൂട്ടുന്ന ചട്ടുകവുമായിരുന്നു. എന്നാൽ ഇവർ ഇരുവരും തമ്മിൽ ചില സമാനതകളുണ്ട്. PV Anwar സത്യത്തിൽ ഒരു ബിസിനസ്സുകാരനാണ്. അത് പരസ്യമായ രഹസ്യമാണ്. അവയിൽ ചിലതാവട്ടെ നിയമ ചട്ടലംഘനം ആരോപിച്ച് ചിലർ കോടതിയെ സമീപിച്ചപ്പോൾ അൻവർ MLA പ്രതിസ്ഥാനത്താണെന്നുമായിട്ടുണ്ട്. ആ കേസുകൾ ഇപ്പോഴും അവസാനം കാണാതെ തുടരുന്നുണ്ട്. ശിവശങ്കറിനും ചില ബിസിനസ് സംരംഭങ്ങൾ ഉണ്ടായിരുന്നു. അവയുടെ പേരിൽ ആക്ഷേപവും ആരോപണവും ഉണ്ടായിട്ടുണ്ട്. കേസുണ്ടായി പ്രതിയുമായിട്ടുണ്ട്. അൻവർ ജയിലിൽ കിടന്നിട്ടില്ല. പക്ഷേ ശിവശങ്കറിന് വിചാരണ തടവുകാരനായി ജയിലിൽ കിടന്ന പാരമ്പര്യവും കിട്ടി. ഇവർ രണ്ടുപേരും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും പാർട്ടിയുടെയും ഒക്കെ ഉറ്റവരും ഉടയവരുമാണ്. ഇവർ രണ്ടുപേർ പറയുന്നതിലും അതിനാൽ തന്നെ പിണറായിയുടെ ജീവിതവും പ്രവൃത്തിയുമുണ്ട്. ഇവർ ഇരുവരും പറഞ്ഞതും പറയാത്തതും കൂട്ടിച്ചേർത്തായിരിക്കണം പിണറായി പറയുന്നതും പറയാത്തതും സത്യത്തിൽ വായിച്ചെടുക്കേണ്ടത്. തുറന്നു പറയാത്ത സത്യങ്ങൾ അറിയാൻ അതാണ് ഒരു മാർഗം.
പിണറായി പറയുന്നത് കേട്ടാൽ പോരെ, വിശ്വസിച്ചാൽ പോരെ എന്ന് സംശയിച്ചേക്കാം. അതാണ് വേണ്ടത്. ഒരു സംസ്ഥാനത്തിന്റെ ഭരണാധികാരി അവിടുത്തെ ജനതയോട് വാസ്തവവും വസ്തുതയുമല്ലേ പറയാവൂ എന്നായിരിക്കും ആരും ചിന്തിക്കുക. എന്നാൽ പിണറായിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അൻവർ ഉയർത്തിയ ആക്ഷേപങ്ങൾക്ക് 4 വർഷം മുമ്പ് 2024 ജൂലൈ മാസം വിവാദമായ ചില സംഭവങ്ങളോട് സമാനതകൾ ഏറെയുണ്ട്. UAE consulate വഴി വിദേശത്തു നിന്ന് ചിലർ സ്വർണം പതിവായി കടത്തി വരുന്നു. അതിന് സംരക്ഷണം നൽകുന്നവരിൽ പ്രധാനി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചിലരാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി M Sivasankar IASന് മുഖ്യ പങ്കുണ്ടെന്ന വിവരങ്ങളായിരുന്നു അപ്പോൾ പുറത്തു വരുന്നത്. പിന്നീട് ഇക്കാലം അത്രയും സ്വപ്ന സുരേഷ് എന്ന ഇടപാടിലെ പ്രധാനിയായിരുന്ന വനിതയുടെ വെളിപ്പെടുത്തലുകൾ, കോടതി ഇടപെടലുകൾ, അന്വേഷണങ്ങൾ, കേന്ദ്ര സംസ്ഥാന സർക്കാർ അന്വേഷണ ഏജൻസികൾ ഒക്കെ കണ്ടെത്തിയതും വെളിപ്പെടുത്തിയതും രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന സ്വർണ്ണക്കടത്തും അതിൽ രാഷ്ട്രീയ നേതാക്കൾക്കും ഭരണകർത്താക്കൾക്കും ഉയർന്ന ഉദ്യോഗസ്ഥർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും തുടങ്ങിയുള്ള പങ്കുകളുമായിരുന്നു. അത് പിന്നീട് എന്തായി? 4 വർഷത്തിനുള്ളിൽ അതെല്ലാം ആവിയായി പോയി. ആരോപിതരായവരിൽ ആരൊക്കെ ഇടപാടുകളിൽ പങ്കാളികളായെന്നതിൽ ഇപ്പോഴും അന്വേഷണം നടക്കുകയാണ്. കോടതിയിലാവട്ടെ നടപടികൾ നടക്കുകയാണ്. പ്രതികൾ ജയിലിലും പുറത്തുമായി കഴിയുകയുമാണ്. അന്വേഷണ ഏജൻസികൾ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് സത്യവും മിഥ്യയും കണ്ടെത്താനുള്ള ഗവേഷണ പഠനങ്ങൾ മറ്റു പല സംസ്ഥാനങ്ങളിലും നടക്കുകയാണ്. 4 വർഷങ്ങൾക്ക് ശേഷം സമാനമായ ആരോപണത്തിലൂടെ സ്വർണ്ണക്കടത്ത് എന്ന വമ്പന്റെ സമാന്തര സാമ്പത്തിക ഇടപാട് വീണ്ടും ചർച്ചയാവുകയാണ്. എന്നാൽ ചിലർ അങ്ങനെ സ്വർണത്തിൽ ആറാടി ആഘോഷിക്കുമ്പോൾ ഒരു കൊച്ചു സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയുടെ മറുവശം തകർന്നിരിക്കുകയാണ്. ഭരണതലത്തിൽ സർക്കാർ സാമ്പത്തിക തകർച്ചയിലാണ്. കടം വാങ്ങി കടം വാങ്ങി കച്ചവടം പൂട്ടുന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. കാണം വിൽക്കാതെ ഓണം ഉണ്ണാൻ കഴിയാത്ത അവസ്ഥ. നടപ്പ് സാമ്പത്തിക വർഷം ഭരണത്തിന്റെ ചെലവ് നടത്തിക്കൊണ്ടു പോകാൻ കേന്ദ്ര സർക്കാർ വായ്പ നിശ്ചയിച്ചിട്ടുള്ളതിൽ ശേഷിക്കുന്നത് ഇനി 16,269 കോടി രൂപ മാത്രമാണ്. അതിൽ 4,200 കോടി രൂപ എടുത്താണ് ഓണം എങ്ങനെയും കഴിച്ചുകൂട്ടുന്നത്. ജനുവരി 2024 നിയമസഭയിൽ സംസ്ഥാന ധനമന്ത്രി അവതരിപ്പിച്ച കണക്ക് പ്രകാരം കേരളത്തിന്റെ പൊതുകടം 2.38 ലക്ഷം കോടിയാണ്. സമാന്തര സാമ്പത്തിക വ്യാജ ഇടപാടുകൾ വഴി സംസ്ഥാനത്ത് നടക്കുന്നത് സാമ്പത്തിക തട്ടിപ്പ് മാത്രമല്ല എന്ന് മനസ്സിലാക്കുകയാണ് ഇവിടെ. രാജ്യത്തിന്റെ ആകെ ആഭ്യന്തര സുരക്ഷ കൂടിയാണ് ഇവിടെ തകർന്നടിഞ്ഞ് നിലം പൊത്തുന്നത്. 5 പൈസ കയ്യിലില്ലാതെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സ്വർണ്ണ ഖനനത്തിന് പോകുന്നുവെന്ന് പ്രസ്താവിച്ച അൻവർ MLAയും 5 വർഷത്തോളം സ്വർണ്ണക്കടത്ത് ഇടപാടുകൾക്ക് ചുക്കാൻ പിടിച്ച M ശിവശങ്കറും സംസ്ഥാനത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് യോഗ്യരാണെങ്കിൽ അവരെ അതിന് വിനിയോഗിക്കുകയാണ് വേണ്ടത്. തട്ടിപ്പുകൾക്കും വെട്ടിപ്പുകൾക്കും കൂട്ടുനിൽക്കുകയോ അവയോട് കണ്ണടയ്ക്കുകയോ അതിൽ നിന്നൊക്കെ പങ്കുപറ്റുകയോ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരെ തുറങ്കിലേക്കാണ് സത്യത്തിൽ അയക്കേണ്ടത്. എന്നാൽ ഇവിടെ കേരളത്തിൽ ഭരിക്കാൻ പിണറായിയെ കൊണ്ട് കൊള്ളില്ല.
PV അൻവറും എം ശിവശങ്കറുമാണ് യോഗ്യർ. ആഫ്രിക്കയിലെ സ്വർണ്ണഖനി കൊണ്ടുവന്ന് PV Anwar ഇനി ഭരിച്ച് കേരളത്തെ ഒന്ന് നന്നാക്കട്ടെ. ഏതായാലും അൻവറിന് ആഭ്യന്തരത്തിന്റെ താക്കോൽ പിണറായി കൊടുത്ത സ്ഥിതിക്ക് ഭരണ കസേര കൂടി കൊടുക്കണം. അൻവറും കേരളമൊന്ന് ഭരിക്കട്ടെ. നന്ദി.